ആറളം വട്ടപ്പറമ്പ് പുഴയിൽ കാണാതായി എന്ന് സംശയിക്കുന്ന കിളിരൂപ്പറമ്പിൽ വർഗീസിന് വേണ്ടിയുള്ള തെരച്ചിൽ ഇന്ന് ഞായറാഴ്ചയും തുടരുകയാണ്. ഇന്നലെ വൈകി പിന്നെ ഏറെ നേരം നാട്ടുകാരുടെയും അതോടൊപ്പം തന്നെ ഡിങ്കി ബോട്ട് ഉപയോഗിച്ച് ഫയർ ആൻഡ് റെസ്ക്യൂവിന്റെ ടീമംഗങ്ങളെല്ലാം തെരച്ചിൽ നടത്തിയെങ്കിലും എങ്ങും കണ്ടെത്താനായില്ല. ഇന്ന് രാവിലെ മുതൽ വട്ടപ്പറമ്പ് മുതൽ ഇങ്ങ് പിന്നെ ആറളം വരെയുള്ള ഭാഗത്ത് നാട്ടുകാരും അതോടൊപ്പം തന്നെ പിന്നെ ഫയർ ആൻഡ് റെസ്ക്യൂ ടീമംഗങ്ങളും സ്കൂബ ഡൈവേഴ്സും ഉൾപ്പെടെയുള്ളവർ തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്ന് പിന്നെ ഒരു ഇതും ലഭിക്കുന്നില്ലെങ്കിൽ ഇരിട്ടി പുഴയിലും അതോടൊപ്പം തന്നെ അങ്ങ് പടിയൂര് പൂവം പുഴയിലുമെല്ലാം പിന്നെ തെരച്ചിൽ നടത്തുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ് ഫയർ ആൻഡ് റെസ്ക്യൂ ടീം അംഗങ്ങളും അതോടൊപ്പം തന്നെ നാട്ടുകാരും.
വെള്ളിയാഴ്ച വൈകുന്നേരത്തോടുകൂടി വട്ടപ്പറമ്പിൽ നിന്നും കാണാതായ വർഗീസ് ചേട്ടന് വേണ്ടിയുള്ള തെരച്ചിൽ നാട്ടുകാരും അതോടൊപ്പം തന്നെ പോലീസും ഫയർഫോഴ്സുമൊക്കെ ഊർജിതമായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വളരെ ദുഃഖകരമായൊരു സാഹചര്യത്തിലാണ് നാട്ടുകാരും ബന്ധുക്കളുമൊക്കെ ഉള്ളത്. അദ്ദേഹം പുഴയിൽ അബദ്ധത്തിൽ വീണു എന്നുള്ള സംശയത്തിൽ വട്ടപ്പറമ്പ് മുതൽ കക്കുവാപ്പുഴയിലാണ് തെരച്ചിലിന്റെ പ്രാഥമിക ഘട്ടം ഇന്നലെ നടത്തിയത്. ഇന്ന് അത് ഇരിട്ടിപ്പുഴയിലേക്ക് വ്യാപിപ്പിക്കും എന്നതാണ് ഫയർഫോഴ്സ് പറയുന്നത്. നാട്ടുകാരെല്ലാം ഫയർഫോഴ്സിനെയും പോലീസിനെയും സഹായിച്ചുകൊണ്ട് അവരുടെ കൂടെ തന്നെയുണ്ട്. ഏതെങ്കിലും തരത്തിൽ വിവരങ്ങൾ കിട്ടുന്നവർ ബന്ധപ്പെട്ട പോലീസിനെയോ ഫയർഫോഴ്സിനെയോ വിവരം അറിയിക്കണം എന്നുള്ള ഒരു അഭ്യർത്ഥനയാണ് ഈ അവസരത്തിൽ പറയുവാനുള്ളത്.
എന്തെങ്കിലും വിവരം ലഭിക്കുകയാണെങ്കിൽ, എവിടെ ആർക്കെങ്കിലും എവിടെ ഈ പുഴയരികിലുള്ള ഏതെങ്കിലും വിവരം ലഭിക്കുകയാണെങ്കിൽ അത് ബന്ധപ്പെട്ട പോലീസിനെയോ പിന്നെ ഫയർ ആൻഡ് റെസ്ക്യൂ അംഗങ്ങളെയോ നാട്ടുകാരെയോ അറിയിക്കണമെന്നുള്ള അഭ്യർത്ഥനയാണ് ഇവിടെ തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന നാട്ടുകാർക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. അമ്പലക്കണ്ടി പുഴയിൽ നിന്നും KB Uthaman, AJ NET News.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്വർണം സ്നേഹമാണ്. MS Gold and Diamonds, Main Road, Iritty.
വിലമതിക്കാനാവാത്ത ആത്മബന്ധം. തുരുത്തിയിൽ ഫർണിച്ചർ, പേരാവൂർ റോഡ്, ഇരിട്ടി.